Bigg Boss Malayalam season 7-ന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രമോ വന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന പ്രമോ എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്നത് ബിഗ് ബോസ് സീസൺ 7 താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് ബിഗ് ബോസിൻ്റെ ഒരു കളിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടതാണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരു റോബോട്ടുമായിട്ട് ലാലേട്ടൻ വരുന്നത്. ഇവർക്കിടയിലേക്ക് ഒരു വൈൽഡ് കാർഡ് പോലെ ഈ റോബോട്ട് ഇറങ്ങി ചെല്ലുമെന്നുള്ളത്. അപ്പോൾ ആ റോബോട്ടിൻ്റെ വരവിന് വേണ്ടിയിട്ട് സൃഷ്ടിച്ച ഒരു നാടകീയമായിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി നിങ്ങളുമായിട്ട് ഞാൻ യാതൊരു വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അത് ഇനി റോബോട്ട് വഴിയായിരിക്കും നടത്തുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കത് ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ എന്താണ് തോന്നിയത് എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ comment ചെയ്യൂ. എന്തായാലും ഇത് ആ ഒരു വൈൽഡ് കാർഡ് എൻട്രിക്ക് വേണ്ടി ബിഗ് ബോസ് തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ഡ്രാമ ആണ്, അല്ലാതെ വേറൊന്നുമല്ല. സംഭവം അവിടെ അതിനുള്ളൊരു അവസരം, അതായത് ഒരു ഗെയിമിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതും അവിടെ ഒരു അടി വരും എന്നുള്ളതും മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെ ഒരു എൻട്രി നടത്താൻ വേണ്ടി ബിഗ് ബോസ് പ്ലാൻ ചെയ്തതാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ comment ചെയ്യണേ.